ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ട് കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ നമ്മൾ ചട്ടി ചൂടായതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളൊരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നു. പെരിഞ്ജീരകം ചേർത്തതിന് ശേഷം നമ്മൾ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുന്നു. വെളുത്തുള്ളിയും പെരിഞ്ജീരകവും കൂടെ എണ്ണയ്ക്കകത്ത് കിടക്കുമ്പോൾ നല്ലൊരു മണമാണ്. അതിനുശേഷം നമ്മൾ ഒരല്ലി കരിവേപ്പില ചേർത്ത് കൊടുക്കുന്നു. ഇനി എല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവോള ചേർത്ത് കൊടുക്കുന്നു. ഇതിപ്പം ഞാനൊരു ചെറിയ സവോളയാണ് എടുത്തത്. നിങ്ങളുടെ ആവശ്യത്തിന് സവോള എടുക്കാം. സവോള ഇട്ടില്ലെങ്കിലും നല്ലത് തന്നെയാണ്. സവോള ഇട്ടാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ സവോള ആഡ് ചെയ്തത്. അതിനുശേഷം നമ്മൾ വറ്റൽമുളക് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്ത് വറ്റൽമുളക് ചേർക്കുന്നു. എന്നിട്ട് നല്ലതായിട്ട് നമ്മൾ എല്ലാം കൂടെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കുന്നു. ജസ്റ്റ് ഒരു ചെറിയൊരു ബ്രൗൺ കളറാവുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നു. ഇത് എരിവിന് വേണ്ടി ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ മൂന്ന് കിഴങ്ങാണ് എടുത്തത്. ആ മൂന്ന് കിഴങ്ങും ചെറുതാണ്, അത് അരി അത് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു കളറിന് വേണ്ടിയാണ്. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. കാരണം കിഴങ്ങ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കിഴങ്ങ് നമ്മൾ അടച്ചു വെച്ച് വേവിക്കണം. എന്നിട്ട് ഇടയ്ക്ക് നമ്മൾ കിഴങ്ങ് ഇളക്കി കൊടുക്കണം. പിന്നെയും കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കണം. അവസാനം നമ്മുടെ കിഴങ്ങ് മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.